പുഴയിൽ ചൂണ്ടട്ടാ എന്നിട്ടില്ലേ വെള്ളം കുറച്ച് കലങ്ങിക്കണു. അപ്പം ഇങ്ങനെ ചൂണ്ടുണ്ട് അടിയില്ലേ, ഇതാ കിട്ടിയ ഒരു മീനിന്റെ പരിപാടി കണ്ടാ. മേലിന്ന് കിടന്ന കണ്ടേ ഓക്സിജൻ ശ്വസിക്കണേ കണ്ടാ. അതിന് വെള്ളത്തിൽ നീന്താനുള്ള സൗകര്യം ഉണ്ട്. ആ മാല് ഫുള്ളായിട്ട് വെള്ളത്തിലാണ് കിടക്കേണ്ടത്. എന്നിട്ട് അത് മേലിന്ന് കിടന്ന കണ്ട് വെള്ളം കുടിച്ചാണ്. വെള്ളം കുടിച്ച് വെള്ളം കുടിച്ചാൽ ഓക്സിജൻ മിക്സ് ആവുന്നുണ്ട്. അത് കുറച്ച് കഴിയുമ്പോൾ ബബിളാക്കിയാണ്ട് ഒഴിവാക്കണമുണ്ട്. രണ്ട് മീനെ കിട്ടിക്കൊണ്ടാ. ഒന്നാ കൊണ്ടാ അതിനോട് ചേർന്ന് തന്നെ കിടക്കുന്നുണ്ട്. ഒന്നിന്റെ പരിപാടിയാണ് മേലിന്ന് കിടന്ന കണ്ടേ ഇങ്ങനെ ഇതാക്കുന്നുണ്ട് കണ്ടാ. പുഴയിലെ വെള്ളത്തിന്റെ അവസ്ഥയാണ് ഇപ്പോൾ ഇത് കണ്ടില്ലേ, കലങ്ങിയ വെള്ളമാണ്. അതിന്റെ അടിയിലാണ് ഇവന്റെ ഈ ഒരു പരിപാടി. തെളിഞ്ഞിങ്ങനെ വരുന്നുള്ളൂ.